Hi friends, welcome to Keerthi's World. നമ്മൾ ഇന്നിവിടെ ഒരു നാരങ്ങക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ടൈപ്പ് നാരങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത് നാരങ്ങക്കറി വെക്കാൻ വേണ്ടിയിട്ട്. ഈ നാരങ്ങ നമുക്ക് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി, 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കരിയാപ്പില, 4 പച്ചമുളക് മുറിച്ചത്, 200 ഗ്രാം വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യണം. തിള വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുമ്പേ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കിനും ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ ടേസ്റ്റ് നോക്കുക. നമുക്ക് നാരങ്ങക്കറിയിലേക്ക് കടുകൂടെ വറുത്തിടാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കിനും കടുകിട്ടു. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കരിയാപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കടുക് വറുത്തത് എടുത്ത് നമ്മൾ നാരങ്ങക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. നല്ല അടിപൊളി നാരങ്ങക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.